U A ഇയിലെ പാസ്പോർട്ടുകൾക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു നൂറ്റി എൺപത്തി മൂന്ന് രാജ്യങ്ങളിൽ U A E passport ഉപയോഗിച്ച് വിസാരഹിതമായി സഞ്ചരിക്കാം എന്നുള്ളൊരു വാർത്ത പുറത്തു വന്നിരുന്നത്. ഇപ്പോഴിതാ ലോകത്തെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുകളുടെ പട്ടികയിൽ പതിനൊന്നാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുകയാണ് U A E passport. Henley and Partners പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാസ്പോർട്ട് സൂചികയിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് U A E passport രണ്ട് സ്ഥാനങ്ങൾ കൂടി ഉയർത്തിയാണ് പതിനൊന്നിലെത്തിയത്. France, Germany, Italy, Spain, Japan, Singapore എന്നീ രാജ്യങ്ങളാണ് പട്ടികയിൽ മുൻപന്തിയിൽ. എൺപതാം സ്ഥാനത്താണ് india വരുന്നത്. രണ്ടായിരത്തി പതിനാലിൽ പട്ടികയിൽ U A E പാസ്പോർട്ടിന്റെ സ്ഥാനം അമ്പത്തി അഞ്ചായിരുന്നു. അതിനുശേഷം പത്ത് വർഷത്തിനിടെയാണ് U A E ഇത്തരത്തിലുള്ളൊരു സുപ്രധാന നേട്ടം കൈവരിച്ചത്. ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷന്റെ ഔദ്യോഗിക രേഖകളെ അടിസ്ഥാനമാക്കിയാണ് ഏറ്റവും ശക്തമായ പാസ്പോർട്ടുകളുടെ സൂചിക ഹെൻലി ആൻഡ് പാർട്ട്നേഴ്സ് പുറത്തുവിടുന്നത്. എന്തായാലും യു എ ഇക്ക് ഇത് അഭിമാന നിമിഷം തന്നെയാണ്.